കേരള രാഷ്ട്രീയത്തിലെ രണ്ട് പ്രമുഖ നേതാക്കൾ തമ്മിലുള്ള വാക്പോര് മുറുകുന്നു. അന്തരിച്ച കോൺഗ്രസ് നേതാവ് സി കെ ഗോവിന്ദൻ നായരുടെ നിലപാടുകളെ ചൊല്ലി മുഖ്യമന്ത്രി പിണറായി വിജയനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള തർക്കം പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ചരിത്രപരമായ വസ്തുതകളെ മുഖ്യമന്ത്രി തന്റെ രാഷ്ട്രീയ ലാഭത്തിനായി വളച്ചൊടിക്കുകയാണെന്നാണ് ചെന്നിത്തലയുടെ പ്രധാന ആരോപണം. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കെ പി സി സി പ്രസിഡന്റായിരുന്ന സി കെ ഗോവിന്ദൻ നായർ മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ നൽകുന്നതിനെതിരെ എടുത്ത നിലപാടിനെ ചെന്നിത്തല മുൻപ് പിന്തുണച്ചിരുന്നു എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന്റെ കാതൽ. അറുപതുകളിലെ രാഷ്ട്രീയ സാഹചര്യവും ഇന്നത്തെ രാഷ്ട്രീയവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ചെന്നിത്തല ചൂണ്ടിക്കാട്ടി. ഒരു നേതാവിന്റെ അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹം എടുത്ത ധീരമായ നിലപാടുകളെക്കുറിച്ച് സംസാരിക്കുന്നത് സ്വാഭാവികമാണ്. അത് അന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായിരുന്നു. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രാഷ്ട്രീയ സാഹചര്യവുമായി കൂട്ടിക്കെട്ടുന്നത് ബാലിശമാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ചെന്നിത്തലയുടെ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തി എട്ട് കാലഘട്ടത്തിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ആർ എസ് എസും ബി ജെ പിയും ഉൾപ്പെട്ട ജനതാ പാർട്ടിയുമായി കൈകോർത്ത ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയാണ് പിണറായി വിജയൻ അന്ന് വിജയിച്ചതെന്ന് ചെന്നിത്തല ആരോപിച്ചു. അന്ന് അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ ആർ എസ് എസ് പിന്തുണ ലഭിച്ചിരുന്നു. എൽ കെ അദാനിയെ പോലുള്ള നേതാക്കൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കായി വോട്ട് ചോദിച്ചു വന്ന ചരിത്രം മുഖ്യമന്ത്രി മറക്കരുത്. ഉദുമ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രവും ചെന്നിത്തല ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. ഇ എം എസ് നമ്പൂതിരിപ്പാട് നേരിട്ട് പോയി ബി ജെ പി നേതാവ് കെ ജി മാരാർക്ക് വേണ്ടി വോട്ട് പിടിച്ച നാടാണ് കേരളം. വർഗീയ ശക്തികളുമായി സന്ധി ചെയ്ത ചരിത്രം സി പി എമ്മിനാണെന്നും കോൺഗ്രസ് അത്തരമൊരു കൂട്ടുകെട്ടിനും നിന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാറാട് കലാപത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശങ്ങൾക്കും ചെന്നിത്തല മറുപടി നൽകി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തോ താൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തോ കേരളത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. നിലവിലെ സർക്കാരിന്റെ കീഴിൽ ക്രമസമാധാന നില തകർന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എല്ലാ ദിവസവും പത്ത് മണിക്ക് വാർത്തകൾ എടുത്തു നോക്കിയാൽ അറിയാം കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളും അക്രമങ്ങളും. ക്രമസമാധാന പ്രശ്നങ്ങൾ ഇത്രയും അധികം രൂക്ഷമായ മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല, ചെന്നിത്തല പറഞ്ഞു. ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫിൽ അണിനിരത്താൻ ചെന്നിത്തല നേതൃത്വം നൽകുന്നു എന്ന മുഖ്യമന്ത്രിയുടെ ആരോപണത്തെയും അദ്ദേഹം തള്ളി. വർഗീയ ശക്തികളുമായി ലക്ഷ്മണരേഖ വേണമെന്ന സി കെ ജിയുടെ നിലപാട് കോൺഗ്രസ് എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. എന്നാൽ സി പി എം അവസരവാദ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി നടത്തുന്ന പ്രസ്താവനകൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസിന്റെ മതേതര നിലപാടിൽ സംശയമില്ലെന്നും വർഗീയതയെ എല്ലാ രൂപത്തിലും എതിർക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. സി കെ ഗോവിന്ദൻ നായർ മുസ്ലിം ലീഗിനെതിരെ എടുത്ത നിലപാട് അന്ന് ശരിയായിരുന്നുവെന്ന് പിൽക്കാലത്ത് തെളിഞ്ഞുവെന്ന ചെന്നിത്തലയുടെ മുൻ പ്രസ്താവന മുഖ്യമന്ത്രി ആയുധമാക്കിയിരുന്നു. എന്നാൽ ഇതിനെ രാഷ്ട്രീയമായ നിലപാടായി കാണാതെ ഒരു ചരിത്രപരമായ വസ്തുതയായി കാണണമെന്നാണ് ചെന്നിത്തലയുടെ പക്ഷം.
സാമുദായിക സംഘടനകളുടെയും വർഗീയ ശക്തികളുമായും രാഷ്ട്രീയ പാർട്ടികൾ പുലർത്തേണ്ട അകലത്തെക്കുറിച്ചാണ് അന്ന് സി കെ ജി സംസാരിച്ചത്. ആ മൂല്യങ്ങൾ ഇന്നും പ്രസക്തമാണെങ്കിലും ഓരോ കാലഘട്ടത്തിലും സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾ രാഷ്ട്രീയ പാപ്പരത്തമാണെന്ന് ചെന്നിത്തല വിശേഷിപ്പിച്ചു. സ്വന്തം പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ വർഗീയ ശക്തികളുമായി ഏറ്റവും കൂടുതൽ ഒത്തുതീർപ്പുകൾ നടത്തിയത് സി പി എം ആണെന്ന് കാണാം. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി സി പി എം പലപ്പോഴും വർഗീയ കാർഡുകൾ ഇറക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ സംസാരിക്കണം. ചരിത്രത്തിലെ ചില ഏടുകൾ മാത്രം അടർത്തിയെടുത്ത രാഷ്ട്രീയ ശത്രുക്കളെ നേരിടുന്നത് ജനാധിപത്യപരമായ ശരിയല്ലെന്നും ചെന്നിത്തല തുറന്നടിച്ചു. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം വാക്പോരുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ന്യൂനപക്ഷ വോട്ടുകളുടെ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ് സി പി എം നീങ്ങുന്നതെന്ന് യു ഡി എഫ് ആരോപിക്കുമ്പോൾ കോൺഗ്രസ് തീവ്ര നിലപാടുള്ള സംഘടനകളുമായി അടുക്കുന്നു എന്നാണ് എൽ ഡി എഫിന്റെ ആരോപണം. രമേശ് ചെന്നിത്തലയുടെ ഈ വെല്ലുവിളിക്ക് മുഖ്യമന്ത്രി ഇനി എന്ത് മറുപടി നൽകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായക ഘട്ടങ്ങളെക്കുറിച്ചുള്ള ഈ സംവാദം വരും ദിവസങ്ങളിലും തുടരുമെന്ന് ഉറപ്പാണ്.